നീ ക്രിസ്തുവിനെ കാണാൻ വരുന്നുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞു കാണും, ഇല്ല എന്ന് പറഞ്ഞു കാണും, ചിലപ്പോൾ രണ്ടും പറഞ്ഞു കാണില്ല. കട്ടിലിൽ തളർന്നു കിടക്കുന്ന ഒരു രോഗിയായിരുന്നു അയാൾ. മറുപടിക്ക് കാത്തു നിൽക്കാതെ നാല് സ്നേഹിതന്മാർ ശീഘ്രം അയാളെ വഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ അരികിലേക്ക് പോകുന്ന ഒരു മനോഹര കാഴ്ചയുണ്ട്. വേ ടു ക്രൈസ്റ്റ്, അതൊരു വിളംബര യാത്രയായിരുന്നു. ദീപശിഖ, കൊടിമര ഘോഷയാത്രകൾക്കൊക്കെ പറയാൻ കഴിയുന്നതിനപ്പുറമുള്ള ക്രിസ്തുവിലേക്ക് ഉപനയിക്കുന്ന ഒരു യാത്ര. എല്ലാ കാലുകളും ക്രിസ്തുവിലേക്ക് നടക്കുമ്പോൾ അത് തീർത്ഥയാത്രയാകുന്നു, ഇല്ലെങ്കിൽ അബദ്ധസഞ്ചാരമാകുന്നു. കണ്ണുകൾ ക്രിസ്തുവിലേക്ക് പോകുമ്പോൾ ദിവ്യദൃഷ്ടിയാകുന്നു, ഇല്ല എങ്കിൽ അന്ധതയാകുന്നു. കൈകൾ പരിശ്രമങ്ങൾക്കപ്പുറം കർമ്മങ്ങളാകുന്നു, ഇല്ല എങ്കിൽ പാഴ്വേലകളാകുന്നു. വാക്കുകൾ കീർത്തനങ്ങളായി മാറുന്നു ക്രിസ്തുവിലേക്ക് നയിക്കപ്പെടുമ്പോൾ, ഇല്ല എങ്കിൽ വീൺവാക്കുകളോ ദൂഷണങ്ങളോ ആയി മാറും. നാല് പേർ കൊണ്ടുപോയ ഒരു അനിതര സാധാരണമായ ചരിത്രം. 40 പേരോ 400 പേരോ 4000 പേരോ വിചാരിച്ചിട്ട് പോലും ഒരാളെപ്പോലും എടുത്തുകൊണ്ട് പോകാൻ കഴിയാത്ത ഒരു കാലത്തിൽ നമുക്ക് ആലോചനകൾക്ക് അപ്പുറം ഒരാത്മശോധനയ്ക്ക് വക നൽകുന്ന വേദഭാഗമാണ് തളർവാദ രോഗിയുടെ ഞായറാഴ്ച.